Hi friends, welcome back to our channel Its my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരത്തിനൊക്കെ ടേസ്റ്റ് കൂടാനായിട്ടും ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കുക, കയറി കണ്ടു നോക്കണം കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല നൂല് പോലെയൊക്കെ ആയി കിട്ടാനായിട്ടും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. പലരുടെ ഒരു കംപ്ലൈൻ്റ് ആണ് ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അച്ചിനകത്തൊക്കെ പിടിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കുമ്പോൾ ആ ഒരു വെള്ളം തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് എണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം വെച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കുഴച്ച് തീർന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ റെഡി, ഇടിയപ്പത്തിൻ്റെ മാത്രമല്ല പത്തിരിയുടെ മാവൊക്കെ റെഡിയാക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് കൈവച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ് ഇടിയപ്പത്തിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സൊക്കെ കിട്ടുന്നത് കേട്ടോ. നല്ല രീതിയിൽ മാവ് കുഴച്ചില്ല എന്നുണ്ടെങ്കിൽ ഇടിയപ്പം അത്ര നല്ല സ്മൂത്തായിട്ട് വരത്തില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ടിട്ട് മാവ് കഴക്കി എടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള ഇടിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. ഇടിയപ്പത്തിന് മാവ് റെഡിയാക്കുമ്പോൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതിനെക്കാട്ടിയും ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റും അതിൻ്റെ സോഫ്റ്റ്നെസ്സും ഒക്കെ കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ തിളച്ച വെള്ളത്തിലാക്കുന്നത് കൊണ്ട് തന്നെ മാവ് നല്ല ചൂടായിരിക്കും. അപ്പോൾ മാവ് ഫുള്ള് ചൂട് പോകാനായിട്ട് വെച്ചിരിക്കരുത്. അതിൻ്റെ ഒരു നമ്മുടെ കയ്യിൽ എടുക്കുന്ന ആ ഒരു ചൂടാകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പം കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ അതുപോലെ ആവി കയറ്റി വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടും കേട്ടോ. പിന്നെ ഇടിയപ്പം താഴ്ഭാഗത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടും അതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ തേങ്ങ ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താലും മതി കേട്ടോ. പക്ഷേ ഇടിയപ്പത്തിന് എപ്പോഴും തേങ്ങ ഇടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. നെക്സ്റ്റ് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് പഴംപൊരി തിന്നാൻ കൊതിയൊന്നും ആണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ എണ്ണയൊന്നുമില്ലാതെ ഒരു ഓയിൽ ഫ്രീ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു കപ്പിൽ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ലൂസും ആയി പോവരുത്, അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് ഡ്രൈയും ആയി പോവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ടും. ഒരുപാട് വെള്ളം കണക്കായി പോയാൽ അത് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് ഒട്ടിപ്പോയാലും പഴംപൊരി ഹാർഡായിട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവ് കട്ട കെട്ടി പോകാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. കട്ട കെട്ടി പോയാൽ മാവ് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഒന്നാമത് എണ്ണയില്ലാതല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു പരുവാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ബാറ്ററിലേക്ക് നന്നായിട്ട് പഴുത്ത ഏത്തയ്ക്ക ഇതുപോലെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി പഴുത്തതല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആവി കയറ്റി വേവിച്ചതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ടും. അല്ലാതെ ഇട്ട് കൊടുത്താൽ പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇതുപോലൊരു ഫ്രൈയിങ് പാൻ തന്നെ വേണം കേട്ടോ, അല്ലാതെ ഇരുമ്പിൻ്റെ ചട്ടിയിലൊന്നും ഇത് പറ്റത്തില്ല. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഫ്രൈയിങ് പാനിലാണ് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആവാനായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സിമ്മിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. സിമ്മിലിട്ട് അടച്ച് വെച്ച് ഒരു പുറം വേവുമ്പോൾ മറുപുറം കൂടി തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഴംപൊരി കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ പഴയ ഒരു പഴംപൊരിയുടെ ടേസ്റ്റൊന്നും കിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് കഴിക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പും ഇതുപോലെ ഓയിൽ ഫ്രീ ആയിട്ട് പപ്പടം വറുത്തെടുക്കാനായിട്ടുള്ളൊരു പൊടിക്കൈയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 പപ്പടം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു, നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അതിനനുസരിച്ചുള്ളൊരു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ നല്ല ചൂടുള്ള കുക്കറിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം എല്ലാം ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊരു 2 മിനിറ്റ് ഇതുപോലെ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പപ്പടം കിട്ടും. ആ ടേസ്റ്റൊക്കെ ഒരു വ്യത്യാസവും ഉണ്ടാവത്തില്ല കേട്ടോ. ഓയിൽ ഫ്രീ ആണെന്നുണ്ടെങ്കിലും ടേസ്റ്റൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പപ്പടം ദേ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ആ ചൂടടിക്കുന്നതിനനുസരിച്ചിട്ട് നല്ല രീതിയിൽ പൊങ്ങി വരും. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഈ രീതിയിൽ പപ്പടം ഉണ്ടാക്കി കൊടുക്കണേ. പപ്പടം ഞാൻ പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം ക്രിസ്പിയാണ് എന്നുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ക്രിസ്പി അല്ലാതെ കുതിർന്നിരിക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ മറ്റേ പപ്പടം ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. നെക്സ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ടും മാവ് കുഴച്ചെടുക്കാനായിട്ടുള്ള വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളം വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തിയുടെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിലും നമ്മൾ എത്രത്തോളം കുഴച്ചെടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും കേട്ടോ ചപ്പാത്തിയുടെ സോഫ്റ്റ്നെസ് വരുന്നത്. ചപ്പാത്തി മാവ് റെഡിയാക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ സോഫ്റ്റ് ചപ്പാത്തി കിട്ടത്തുള്ളൂ. കുഴച്ചുടനെ നമ്മൾ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി നല്ല ഹാർഡായിരിക്കും കേട്ടോ. നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മിനിമം ഒരു 10 മിനിറ്റെങ്കിലും വെക്കണം. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു സമയം കൊണ്ട്. വേണമെങ്കിൽ മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം ഇതുപോലെ സ്മോൾ പീസസ് ആക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം.
സാധാരണ മാവ് വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ എക്സ്ട്രാ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും ചപ്പാത്തിയുടെ ആ ഒരു ബോൾസ് ദേ ഇതുപോലെ ഒന്ന് കുഴിച്ച് കൊണ്ടുവന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് മാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൊടി വെച്ചിട്ട് സാധാരണ പരത്തുന്ന പോലെ പരത്തിയെടുക്കുവാണ് കേട്ടോ. എണ്ണയ്ക്ക് പകരമായിട്ട് ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഇതിൽ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഓയിൽ ഇതിൻ്റെ മുകളിൽ തടവി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ ചട്ടിയിൽ വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫുൾക്ക പോലെ പൊങ്ങി വരും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വരുന്ന ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ വെച്ചിരുന്നാലും രാവിലെ ഉണ്ടാക്കി രാത്രി വരെ വെച്ചിരുന്നാലും സോഫ്റ്റ്നെസ് ഒന്നും പോയി ഹാർഡൊന്നും ആവത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നൊരു ചപ്പാത്തിയാണ്. അപ്പോൾ ഈ രീതിയിലല്ല നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നെങ്കിൽ ഇതുപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചപ്പാത്തി കിട്ടും. നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ ഉണ്ടാക്കാനുള്ള ഡാൽ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനൊരു മണവും ടേസ്റ്റും ഒക്കെ കൂടാനായിട്ടും ലാസ്റ്റ് കറി നമ്മൾ തിളച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇറച്ചി മസാല ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ വന്നിട്ട് കുറച്ചൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു കറിക്ക് ടേസ്റ്റും അതുപോലെ തന്നെ ഒരു സ്മെല്ലും ഒക്കെ നല്ല രീതിയിൽ നല്ല കൊതിപ്പിക്കുന്നൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് കടലക്കറിക്കും ഗ്രീൻ ബീൻസ് കറിക്കും എല്ലാം ഫോളോ ചെയ്യാം, ഇറച്ചിക്കറിക്കും ഒക്കെ ഫോളോ ചെയ്യാം കേട്ടോ. ഈ ഒരു മണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കറികളൊക്കെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അജിനോമോട്ടയൊക്കെ ഇടാതെ തന്നെയുള്ളൊരു സ്മെല്ല്, ആ ഒരു സ്മെല്ലുണ്ടാക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നല്ല വേവുള്ള അരി നമുക്ക് എങ്ങനെ പെട്ടെന്ന് വേവിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഏതരിയാണോ യൂസ് ചെയ്യുന്നത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കാസറോൾ എടുക്കുക. അകത്ത് ആവി തട്ടി നിൽക്കുന്ന രീതിയിലുള്ള കാസറോൾ തന്നെ എടുക്കണം കേട്ടോ. അതിലേക്ക് ഈ ഒരു അരിയിലേക്ക് നല്ല തിളച്ച രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കാസറോൾ നല്ല രീതിയിലൊന്ന് അടച്ചൊരു അരമണിക്കൂർ വെച്ചിരിക്കുക കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ അരി ഉണ്ടാവും കേട്ടോ. ഒരു പകുതിയോളം വെന്തായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കുക്കറിലാണെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിലിട്ട് വേവിക്കാം കേട്ടോ. ഏതായാലും നമുക്ക് ഗ്യാസ് കുറച്ചേ യൂസ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് സമയമിട്ട് വേവിക്കണ്ടേ. ഞാനിപ്പോൾ ദേ ഇതുപോലെ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷർ വരുന്ന ആ ഒരു വിസിൽ വരുന്ന ആ ഒരു ടൈം ഉണ്ടാവത്തില്ലേ, ആ ഒരു ടൈമിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു പ്രഷർ ഫുള്ള് പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് അരി വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് വെന്ത് പോയിട്ടുമില്ല, അങ്ങനെ കുഴഞ്ഞു പോകാത്ത രീതിയിലില്ലേ ആ ഒരു രീതിയിൽ അരി വെന്തിട്ടുണ്ടാവും. വിസിൽ വരാൻ പോകുന്ന ഈ ഒരു ടൈമിൽ വേണം കേട്ടോ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ടും. വിസിൽ കേട്ട് പോയാൽ പിന്നെ അരി ഒരുപാട് വെന്ത് കേട്ടോ, കാരണം ഓൾറെഡി അരി കുക്കായിരിക്കുവാണ്. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ.
നെക്സ്റ്റ് ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കറിക്കൊരു ടേസ്റ്റും മണമൊക്കെ കൂടാനായിട്ടും ലാസ്റ്റ് മീൻകറി വെന്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചട്ടി അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം തുറക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു മണവും അതുപോലെ ടേസ്റ്റും ഒക്കെ കൂടുതലായിരിക്കും. നെക്സ്റ്റ് കുക്കറിൽ അവിയൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കഷ്ണങ്ങളൊന്നും ഒരുപാട് വെന്ത് പോകാതിരിക്കാനായിട്ടും ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു മണം കിട്ടാനായിട്ടും ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും തൂകി കൊടുക്കുക. ലാസ്റ്റ് ഞാൻ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ അവിയൽ എപ്പോഴും ഡ്രൈ ആയിരിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. നമ്മൾ സദ്യക്കും അല്ലാതെയൊക്കെ നമ്മൾ അവിയലെടുക്കുമല്ലോ, ആ ഒരു സമയത്ത് നല്ല ഡ്രൈ ആയിട്ടിരിക്കാനായിട്ടും അരപ്പിൻ്റെ കൂടെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതിരിക്കുക കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസിലൊക്കെ തന്നെ ആവശ്യത്തിനുള്ളൊരു വെള്ളമുണ്ട്. ആ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നമ്മൾ ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിയൽ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള മാവ് മിക്സിയിലാട്ടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗ്രൈൻഡറിലാട്ടിയാലേ, പലരും പറയാറുണ്ട് ഗ്രൈൻഡറിലാട്ടിയാലേ ഈ ഒരു മാവ് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ, മിക്സിയിലാട്ടിയാലേ ദോശയൊക്കെ ഒരു മയവും ഇല്ല, അതുപോലെ തന്നെ ഇഡ്ഡലി നല്ല കല്ല് പോലെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മിക്സിയിലിട്ടിട്ടായാലും നല്ലതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അരി കുതിരുമ്പോൾ ആ ഒരു വെള്ളം തന്നെ ഇതിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുറച്ച് ചോറ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ ഇതിലൊഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. മിക്സിയിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ആ ഒരു മിക്സിയുടെ ജാറ് ചൂടായി മാവ് ചൂടാവുന്നത് കൊണ്ടാണ് ആ ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് ദോശയും ഇഡ്ഡലിയൊന്നും കിട്ടാത്തത്. അപ്പോൾ നമ്മളിതുപോലെ ഐസ് വാട്ടറോ ഐസ് ക്യൂബോ ഒക്കെ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഉപ്പും അതിൽ പിടിക്കുകയും ചെയ്യും. അതുപോലെ മാത്രമല്ല ആ ഒരു മാവ് പുളിക്കാനായിട്ടും ഒക്കെ ഉള്ളൊരിത് പെട്ടെന്ന് തന്നെ അതിലുണ്ടാവുകയും നമ്മൾ ഒരു ദിവസം ഒരു ഓവർനൈറ്റ് വെച്ചിരിക്കുമ്പോഴത്തേക്കും ഒരു 7 മണിക്കൂർ മതിയാവും കേട്ടോ. ഒരു 7 മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ തന്നെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെ എടുത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് റൈസ് കുക്കറിനകത്തോ ഓവൻ്റെ അകത്തോ അല്ലെങ്കിൽ കബോർഡിനകത്തോ ഒക്കെ ഈ മാവെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഇതുപോലെ മാവ് പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ പൊങ്ങി വന്ന മാവ് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ റെഡിയാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നമുക്കെപ്പോഴും ഒരു ട്രഡീഷണൽ ടേസ്റ്റൊക്കെ ദോശയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അയൺ പാത്രങ്ങളിലൊക്കെ കുക്ക് ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ കിട്ടുന്നത്. നോൺ സ്റ്റിക്കിൽ കുക്ക് ചെയ്താലും നമുക്ക് ആ ഒരു പഴയ രുചിയൊന്നും കിട്ടത്തില്ല. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിയാമല്ലോ, നമുക്ക് പെട്ടെന്ന് ഇളകി വരുന്ന ആ ഒരു സൗകര്യത്തിനാണ് എല്ലാവരും നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെയുള്ള പാത്രങ്ങളാണ് നമ്മുടെ ഹെൽത്ത് വൈസ് ആയാലും ടേസ്റ്റ് വൈസ് ആയാലും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദോശ കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ദോശ പരത്തുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് പരത്തുക. അതിനുശേഷം ഒരു മുട്ട ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് പെപ്പറും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോർക്കോ സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പരത്തുന്ന ഈ ഒരു ചട്ടുകോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും ചെയ്യണ്ട കേട്ടോ. വേണമെങ്കിൽ മറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ മതി. ഇതായാലും നമുക്ക് നല്ല രീതിയിൽ കുക്ക് ചെയ്ത് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ നമ്മുടെ വയറ് പെട്ടെന്ന് ഫില്ലാവുകയും ചെയ്യും കേട്ടോ. ഈ ഒരു രണ്ടെണ്ണമൊക്കെ നമ്മൾ കഴിച്ചാൽ നമ്മുടെ വയറ് പെട്ടെന്ന് തന്നെ ഫില്ലാവും. വേറെ കറിയുടെ ഒന്നും ആവശ്യം ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഇപ്പോൾ ഇത്. നമ്മൾ ഈ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ മടിച്ചിട്ട് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണിത്. നെക്സ്റ്റ് ഗ്രീൻ ബീൻസ് കറി വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ച കളർ നഷ്ടമാവാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. സാധാരണ വെക്കുമ്പോൾ അറിയാലോ, ആ ഒരു പച്ച കളർ നമുക്ക് കിട്ടാറില്ല. ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഒരു ബ്രൗൺ കളറിലാണ് നമുക്കത് വേവിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ കളർ മാറിപ്പോകാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ നഷ്ടപ്പെടത്തില്ല കേട്ടോ. ഒരു പച്ച കളർ തന്നെ നമുക്ക് ഇതുപോലെ ഗ്രീൻ ബീൻസ് വേവിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഗ്രീൻ ബീൻസിൻ്റെ കറിക്ക് അല്ലെങ്കിൽ കടലക്കറിക്ക് ഏതൊരു കറിക്കായാലും കൊഴുപ്പ് കൂടാനായിട്ട് ഇതുപോലെ കുറച്ച് ഗ്രീൻ ബീൻസും കടല എന്താണോ നമ്മൾ വേവിക്കുന്നത് അത് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കറിക്ക് കൊഴുപ്പ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ ബീൻസും ഇതുപോലെ ചാറ് കറികളൊക്കെ ഒരു വെള്ളം പോലെ ആയിരിക്കും കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവോ എന്തെങ്കിലുമൊക്കെ കടലമാവോ അല്ലെങ്കിൽ മൈദമാവോ ഒന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ആയാലും കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ലെമൺ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ കയ്പുണ്ടാവാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ലെമൺ റൈസിൻ്റെ കഴിക്കുന്നതിന് കാരണം നമ്മളിത് വേവുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ വെന്ത് കുക്കർ തുറക്കുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ മിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ലെമൺ റൈസിന് ഒട്ടും തന്നെ കയ്പുണ്ടാവത്തില്ല കേട്ടോ. അല്ലാതെ നമ്മൾ അതും കൂടി ഇട്ട് വേവിക്കുന്ന സമയത്താണ് നമുക്കിതിൽ കയ്പ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കയ്പ് മാറിക്കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് തോരൻ വെക്കുമ്പോൾ ടേസ്റ്റ് കൂടാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. സാധാരണ നമ്മൾ തോരൻ വെക്കുന്നത് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് പിന്നെ ഏത് വെജിറ്റബിൾസാണോ അത് കുറച്ചൊന്ന് വഴറ്റി അരപ്പിട്ട് വേവിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ കുറച്ച് അരി ഇട്ട് പൊട്ടിക്കുക. ഏത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതരിയായാലും മതി കേട്ടോ. പച്ചരിയല്ല, ചോറ് വെക്കുന്ന അരി. അപ്പോൾ അത് ഏതെങ്കിലും ഒന്നിട്ട് പൊട്ടിക്കുക. അതിനുശേഷം വെജിറ്റബിൾസ് ഇട്ട് നമ്മൾ എന്ത് വെജിറ്റബിൾസാണോ ഇടുന്നത് അപ്പോൾ ഒന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ ഞാനിവിടെ ബീട്രൂട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആ ബീട്രൂട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് ആവിയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്.
ആവിയിലിട്ട് വേവിച്ചെടുക്കുവാണെങ്കിൽ തോരനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലെ ചട്ടിയിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പഴയ ടേസ്റ്റൊക്കെ കിട്ടും. ഇതുപോലെ ട്രഡീഷണൽ കറികളൊക്കെ എപ്പോഴും ചട്ടിയിൽ വെക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. നമ്മൾ 3-4 ചട്ടി ഒന്ന് വാങ്ങിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നാടൻ കറി, നമ്മൾ മലയാളികൾ കൂടുതൽ നാടൻ കറികൾ കഴിക്കാനാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നാടൻ കറികളൊക്കെ ഇതുപോലെ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു പഴയ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആഹാരത്തിലൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് ടിപ്പുകൾ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാർഡിൽ എൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, കാണാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതലും ടിപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള മൊത്തം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വട്ടം നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.